അപ്പോൾ മൂന്ന് കൊല ചെയ്ത ആളുടെ മനസ്സിലെ ഫീലിംഗ് എന്തായിരിക്കും എന്നുള്ളത് അയാൾക്കേ അറിയൂ.
അല്ല, നിയമവ്യവസ്ഥ വെച്ചിട്ട് അയാൾക്ക് എന്ത് ശിക്ഷ കൊടുക്കാൻ പറ്റും?
നിയമവ്യവസ്ഥ അനുസരിച്ച് ആ കേസിൻ്റെ മെറിറ്റ്സിൽ എന്താണോ പ്രൂവ് ആകുന്നത് അതനുസരിച്ചിട്ടാണ് നമുക്ക് എപ്പോഴും വിധി വരിക. അതായത് culpable homicide culpable homicide not amounting to murder എന്നാവാം, culpable homicide amounting to murder ആവാം, ഇല്ലെങ്കിൽ പ്രീ മെഡിറ്റേറ്റഡ് മർഡർ ആവാം, അല്ലെങ്കിൽ അബറ്റ്മെൻറ്റിൻ്റെ കേസാവാം, വേറൊരാൾ പറഞ്ഞിട്ട് പ്രേരിപ്പിച്ച് കൊന്നതാവാം, സ്വന്തമായിട്ട് തീരുമാനിച്ച് കൊന്നതാവാം, റിവെഞ്ച് ആവാം, അല്ലെങ്കിൽ വെള്ളമടിച്ചിട്ട് ഈ ജനറൽ എക്സെപ്ഷൻസിൻ്റെ ബേസിസിലുള്ള കൊലയാവാം, എന്തുമാവാം.
ഇനി ഇനി മൂന്ന് ഇനി കൊല്ലാൻ മൂന്ന് പേരുടെ
ഇത് എന്തിൻ്റെ ബേസിസിൽ ഞാൻ ആ കേസ് വായിക്കാതെ അല്ലെങ്കിൽ പഠിക്കാതെ ഞാനിങ്ങനെ പറയും
കൂടോത്രം കൂടോത്രം അന്ധവിശ്വാസത്തിന്റെ പേരിലാണ് ഈ ഇത്തരം ആ പറയുന്നത് അയാൾ തന്നെ പറയുന്നത്.
എന്ന് പറയുന്നു എന്ന് പറയുന്നു അല്ല എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അയാൾ ഡെലീറിയസ് ആണെന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ, അയാൾക്ക് ഭ്രാന്താന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അയാൾ മെൻ്റലി ഫിറ്റ് അല്ല എന്ന് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും? പക്ഷെ അയാൾക്ക് ഭ്രാന്തല്ല, അയാൾ പൂർണ്ണ ബോധത്തോടാണ് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം വേറെ. ഭ്രാന്താണെങ്കിൽ എന്ത് ചെയ്യും? അയാളെ ഭ്രാന്താശുപത്രിയിലേക്ക് വിടാനേ പറ്റുള്ളൂ. ഈ ഭ്രാന്ത് എന്ന് പറഞ്ഞ സിറ്റുവേഷനും വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അവരുടെ ലോകത്ത് അവർ ശരിയാണ്. ഒരു ഭ്രാന്തന് അവന് കാണുന്നതെല്ലാം അവൻ്റെ സത്യമാണ്, നമുക്കത് കാണുന്നില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് അവനെ ഭ്രാന്തൻ എന്ന് വിളിക്കുന്നത്. അയാളുടെ കണ്ണിലൂടെ നോക്കിക്കഴിഞ്ഞാൽ probably it is a very beautiful world.
അയാൾ സ്വന്തം ഞാനൊരു കടുവ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരാളാണ്.
അതിൽ വലിയ വലിയ ആക്ട്രസസിനെ കല്യാണം കഴിച്ചു കുട്ടികളുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ ഇതിൽ തന്നെ ഉണ്ട്. ഞാൻ മെൻ്റൽ ഹെൽത്തിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയത് ഈവൻ എം എസ് സി ഒക്കെ ചെയ്യുന്നതിന് മുന്നെയാണ്. ഞാൻ റോഡ് ട്രാക്കിൽ ഉണ്ടായിരുന്ന സമയം തൊട്ട് മെൻ്റൽ ഹോസ്പിറ്റലിൽ ചെന്ന് അവർക്ക് നാരങ്ങ മുട്ടായും അല്ലെങ്കിൽ അവർക്കുള്ള സർവീസും ആർക്കെങ്കിലും പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ അവർ വീട്ടിലേക്ക് കൊണ്ടുവിടാനൊക്കെ ഞങ്ങൾ ക്ലബ് സർവീസായിട്ടൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. സോ അവിടെ നടക്കുന്ന സിറ്റുവേഷനും അവിടുത്തെ കണ്ടീഷനൊക്കെ നന്നായിട്ട് അറിയാം. ലോകത്തിൽ നമ്മൾ ഈ പറയുന്ന ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണെന്നൊക്കെ പറയുന്ന വരികളുണ്ട്. ഒരിക്കൽ പോലും ശത്രുവിന് പോലും വരാൻ പാടില്ലാത്തൊരു രോഗമാണ് ഭ്രാന്ത് എന്ന് പറയുന്നത്. Because അത്രയ്ക്ക് ദയനീയമാണ്. കാരണം പൂർണ്ണമായിട്ട് മാറിയാൽ പോലും ഈ സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. ചെറിയ അബറേഷൻ ഉണ്ടെങ്കിൽ പോലും ആൾക്കാരെ ഓസ്ട്രസൈസ് ചെയ്ത് അവരെ മാനം കെടുത്തി അവരെ ഇനി നാറ്റിക്കാനൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഹെറിഡിറ്ററി എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തിനെ ദ്രോഹിക്കുക. ഈ സൊസൈറ്റി തന്നെയാണ് ചെയ്യുന്നത്. ഇതൊന്നും ക്രൈമല്ലേ? നമ്മൾ ക്രൈം കൊല മാത്രമാണ് ക്രൈം എന്ന് പറയുന്നത്. ഇങ്ങനെ ദ്രോഹിക്കുന്ന ആൾക്കാരുണ്ട്, ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് ചോദിച്ചോ? നിങ്ങൾ ആ കമൻറ്റ് നോക്കിയിട്ട് ഡിലീറ്റ് ചെയ്തോ? ഇല്ലല്ലോ. അത് നിങ്ങൾക്ക് റീച്ച് ആവും എന്നുള്ളൊരു ധൈര്യമുണ്ട്. ഈ മോശം കമൻ്റ് ആയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നതോളം കാലം ഈ ക്രൈം വളരെ തന്നെ ചെയ്യും. എവിടെയാണ് first step? You should have a control. നിങ്ങളുടെ യൂട്യൂബ് ചാനലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺട്രോൾ ഉണ്ടാവണം. നിങ്ങളാണ് അഡ്മിൻ. നിങ്ങൾ തീരുമാനിക്കണം ഇത്തരം വീഡിയോയോ അല്ലെങ്കിൽ ഇത്തരം കമൻറ്റോ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവരെവിടെ പോയി എഴുതും? ഫേസ്ബുക്കിലോ? സോ that depends on അവരുടെ അവരവരുടെ റെസ്പോൺസിബിലിറ്റി അല്ലേ? ആ റെസ്പോൺസിബിലിറ്റി എന്തായാലും ആരെടുക്കുന്നു അവർക്ക് നല്ലത്.
ആൾക്ക് ബോറടിച്ചു വന്നു.
ബോറടിച്ചാ?
ഏ ഏയ് ഞാനല്ല ആസ്വദിക്കുക, എനിക്കങ്ങനെ ബോർ ബോറടിക്കൊന്നുമില്ല അല്ലേ? എന്തോന്ന് ബോറടി.
ഈ കഴിഞ്ഞ ദിവസം ഡിജിറ്റൽ കറൻസി വരാൻ പോകുന്ന രണ്ടായിരത്തി അമ്പതിലെ ന്യൂസ് പേപ്പറിൻ്റെ ഒരു എമുലേഷൻ ആയിരുന്നു. അത് കണ്ടിട്ട് എല്ലാവരും ആ ഇനിയിപ്പോൾ നോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് ബാങ്കിലൊക്കെ വിളിച്ച് നോട്ടൊക്കെ തിരിച്ചെടുക്കാനൊക്കെ തുടങ്ങി. ഈ കാള പെറ്റു എന്ന് കേൾക്കുന്നതിന് മുന്നേ കയറെടുക്കുന്ന ആൾക്കാരും ഉണ്ട്. കാള പെറ്റിട്ടേ ഇല്ല, പെറില്ല എന്നറിയാം, എന്നാലും അത് പെറ്റു എന്ന് പറഞ്ഞ് പരത്തുന്ന ആൾക്കാരുമുണ്ട്.
വേറെ കാര്യം ചോദിക്കട്ടെ, അഡ്വക്കേറ്റ് ആയതുകൊണ്ട് ചോദിക്കുന്ന,
ആ
ഗ്രീഷ്മയുടെ എല്ലാവരും അറിഞ്ഞൊരു സംഭവമാണ്.
ആ
അതില് ആ കൊടുത്ത ആ ഒരു വിധി കൊടുത്തല്ലോ, വിധി പുറപ്പെടുവിച്ചു പുറപ്പെടുവിച്ചല്ലോ, അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ആ
അത്
സി അത് കമൻറ്റ് ചെയ്യാനുള്ള ഒരു അധികാരവും ആസ് എൻ അഡ്വക്കേറ്റ് എനിക്കുമില്ല, ഒരു അഡ്വക്കേറ്റിനുമില്ല. Because എൻ്റെ സാറ് വിനീത് സാറാണ് ഇത് പ്രോസിക്യൂഷൻ ഹാൻഡിൽ ചെയ്തത്. വിനീത് സാർ ഹാൻഡിൽ ചെയ്തത് ആ കേസിൻ്റെ മെറിറ്റ്സ് വെച്ചിട്ടാണ്. ഓപ്പോസിറ്റ് ആരാണോ വാദിച്ചത് അവരും കേസിൻ്റെ മെറിറ്റ്സ് വെച്ചിട്ടാണ്. ഇതിൽ ജഡ്ജ് തീരുമാനം എടുക്കുന്നത് അത് ആ കോടതിയെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നതാണ് ശരിക്കും ചെയ്യേണ്ടത്. അതിനെ കമൻറ്റ് ചെയ്ത് ഇത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, എനിക്കെന്ത് തോന്നുന്നു, ഒരാൾ പല്ല് തേച്ചു, നിങ്ങളുടെ വായ് വൃത്തിയായോ? ഇല്ല, അയാൾ പല്ല് തേച്ചാൽ അയാൾക്കേ വൃത്തിയാവുള്ളൂ. So what happens to him or her, അത് നമ്മൾ കമൻറ്റ് ചെയ്യാനുള്ള ഒരു അധികാരവുമില്ല. അതുകൊണ്ട് as an advocate I will refrain from any comments. Justice prevail ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത് പോലെ പല ആൾക്കാർക്കും ഇത് ജസ്റ്റിസ് ആണെന്ന് തോന്നുന്നു, ചില ആൾക്കാർക്ക് ജസ്റ്റിസ് അല്ലാന്ന് തോന്നുന്നു. ആണെന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഇത് നല്ല വിധിയാണ്, അല്ലാന്ന് തോന്നുന്ന ആൾക്കാർ അപ്പീലിന് പോകും. അത്രയേ ഉള്ളൂ.
ഇത് ജഡ്ജ്മെന്റ് മാറുമോ ഇനി ഇൻ ഫ്യൂച്ചർ?
ജഡ്ജ്മെൻറ്റ് മാറില്ല. Please don't tell anyone the judgement മാറുന്നു. ജഡ്ജ്മെൻറ്റിന് ഹൈക്കോർട്ടിൽ അപ്പീൽ റാറ്റിഫിക്കേഷന് പോവും, അപ്പീൽ അല്ലെങ്കിൽ റാറ്റിഫിക്കേഷന് പോവും. ഹൈക്കോടതി ശരിവെച്ചാൽ മാത്രമേ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് സെഷൻസ് കോടതിക്ക് ചെയ്യാനുള്ള അധികാരമില്ല. അങ്ങനെ റാറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ തൂക്കിക്കൊല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ ആ റാറ്റിഫിക്കേഷന് പോവുകയോ ഇവർ അപ്പീലിന് പോവുകയോ ചെയ്യും. ഈ അപ്പീലിന് ഇവർ മെറിറ്റ്സ് നോക്കിയിട്ട് അവിടെ ജഡ്ജ് തീരുമാനിക്കുന്നതനുസരിച്ചിരിക്കും. അത് കഴിഞ്ഞ് വേണമെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ പോവാം. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പ്രസിഡന്റ് ദയാഹർജിക്ക് പോവാം. We'll have to wait and see. ഇരുപത്തേഴ് പേരെ കൊന്ന ഒരു കേസിലൊരു ലേഡി അകത്തിപ്പോഴും കിടപ്പുണ്ട്. അത് വിധി ഇതായിട്ടില്ല, ദയാഹർജിക്ക് കൊടുത്തിട്ടുണ്ട്. It will happen. കാരണം ഒരു സ്പെർ ഓഫ് the moment ആ ലേഡി എന്താണോ തെറ്റ് ചെയ്തത്, ആ തെറ്റ് ചെയ്തതിൻ്റെ മെറിറ്റ്സിന് എന്താണെന്ന് നോക്കി അതിൽ ശരിയും തെറ്റും മെൻസ്ട്രിയെല്ലാം നോക്കിയിട്ട് ഒരു കോടതി തീരുമാനിച്ച് അതിൻ്റെ ഹൈക്കോർട്ടിൽ പോയി, ഹൈക്കോടതി നിന്ന് സുപ്രീം കോടതിയിലേക്ക് പോയി, ആ സുപ്രീം കോടതി ദയാഹർജിയും കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
ഭയങ്കര ക്രൈം ഭയങ്കരമായിട്ട് കൂടുന്ന പോലെ തോന്നുന്നുണ്ട്. ഒരു ഒരുപാട് ന്യൂസുകൾ കാണുന്നു, അച്ഛൻ മകനെ പീഡിപ്പിക്കുന്നു.
സി എന്താ ക്രൈം എങ്ങനെ ക്രൈം എങ്ങനെ ഡിഫൈൻ ചെയ്യും? ഒരാളുടെ എന്താ ലൈഫിനോ പ്രോപ്പർട്ടിക്കോ വരുന്ന ദ്രോഹം മാത്രമല്ല, ഒരു പ്രീ മെഡിറ്റേറ്റഡ് ആയിട്ട് മനസ്സിൽ തീരുമാനിച്ചെടുത്ത ഒരു തീരുമാനം ഉള്ള ഒരു കാര്യം അത് നെഗറ്റീവായിട്ട് സൊസൈറ്റിക്കെതിരായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതും ക്രൈമാണ്. അതായത് സ്പെസിഫിക് ആയിട്ട് ഒരു ശരീരഭാഗം മാത്രം ഷൂട്ട് ചെയ്തിടുക, അല്ലെങ്കിൽ ഒരാളെ ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ ഇവരെ കളിയാക്കാൻ വേണ്ടിയിട്ട് മാത്രം എന്താ ഈ കളവനെ കൊണ്ടോ ഈ കിളവിയെ കണ്ടോ എന്ന് പറയുക, ഇമാതിരി സാധനവും ക്രൈമാണ്. ഇതിൽ എവിടെ നിന്ന് നമ്മൾ തുടങ്ങും? They will be start. അഴിച്ചുപണി തുടങ്ങണമെന്നുണ്ടെങ്കിൽ മറ്റേ ചൈന ചെയ്യുന്ന പോലെ യൂട്യൂബ് ബാൻ ചെയ്യണോ? വേണ്ട. ഞാൻ പറയും അത് നട്ടലോടുകൂടി ഫേസ് ചെയ്തൊരു പത്ത് പേര് കേസിലകത്ത് പോകുമ്പോൾ പതിനൊന്നാമത്തെ ആളുടെ കൈ വിറയ്ക്കും.
സാർ, അതല്ല, പൊതുവേ ഈ പറഞ്ഞ പോലെ കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൽ ക്രൈം കൂടുന്ന പോലെ തോന്നുന്നുണ്ട്. അതായത് ന്യൂസുകളും കാര്യങ്ങളൊക്കെ കാണുന്നതല്ലേ.
ഇല്ല, നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് കൂടി ആൾക്കാർക്ക് ക്രൈം കണ്ടാൽ മതി. നേരത്തെയും ഇതേ ക്രൈം തന്നെ നടക്കുമായിരിക്കും, പക്ഷെ നമ്മൾ അറിയില്ല. നമ്മൾ പാറശാലയിൽ നടക്കുന്ന
പക്ഷെ കൂടുതൽ പീഡനങ്ങൾ നടക്കുന്നു, കൂടുതൽ ഈ പറഞ്ഞ പോലെ കൊലപാതകം.
അത് തന്നെ പാറശാലയിൽ നടക്കുന്ന ഒരു ചെയിൻ സ്നാച്ച് കണ്ണൂരുള്ള ഒരാൾ അറിയില്ലായിരുന്നു. ഇന്ന് ചാനലുകൾ ഈ പറിച്ചെടുത്തത് കണ്ടോ, ഈ പറിച്ചെടുത്തത് കണ്ടോ, ഈ പറിച്ചെടുക്കുന്നത് കണ്ടോ എന്ന് പറഞ്ഞ് പത്ത് പ്രാവശ്യം പറഞ്ഞ് പിന്നെ അതിൻ്റെ പറിച്ചെടുത്തതിൻ്റെ പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് ശബ്ദം കേൾക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടിടുക, ഇവിടെ നിന്ന് കട്ട് ചെയ്ത് അവിടെ കൊണ്ടിടുക. ഇതിൻ്റെ ഈ ക്രൈം വലുതായതൊന്നുമല്ല. പത്ത് പേര് ഒരേ ക്രൈമിനെ നിലവിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പത്ത് ക്രൈം പോലെ തോന്നും. കാരണം ഒരാളും സത്യം പറയുന്നില്ല, എല്ലാവരും അവരവരുടെ വേർഷൻസാണ് പറയുന്നത്. എന്നാണ് സത്യം പറയുന്നത് അന്ന് ക്രൈം കുറയും.
ഒരു കേസ് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടെ വാലിഡിറ്റി ഇല്ല, അതിൽ കൂടുതൽ അപ്പുറത്ത് വേറൊരു ക്രൈം വന്നുകൊണ്ടിരിക്കും.
വാലിഡിറ്റി ഇല്ല എന്നല്ല, നമുക്ക് തിരിഞ്ഞു നോക്കാനുള്ള ക്ഷമയില്ല, ശ്രദ്ധയില്ല, ഫോക്കസ് ഇല്ല. ഇപ്പോൾ ഉള്ള ആൾക്കാർ എൻ്റെ അടുത്ത് വരുന്നത് തന്നെ അവർക്ക് ഫോക്കസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ഫോക്കസ് ഇല്ലാത്ത ആൾക്കാർക്കാണോ നമ്മൾ കേറ്റർ ചെയ്യുന്നത്? ഫോക്കസ് ഇല്ല, അത് തന്നെ. രണ്ട് ദിവസം കഴിയുമ്പോൾ അവരുടെ ഫോക്കസ് മാറും. നമ്മളൊരു വലിയ വരേനെ നമ്മൾ ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത് വലിയൊരു വര വരച്ചാൽ മതി. ഒരു കേസിൻ്റെ നീളം അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം depends on the next case. അതിനേക്കാളും വലിയൊരു കേസ് വന്നു കഴിഞ്ഞാൽ ഇത് മാഞ്ഞു പോകും, അതിൻ്റെ അടുത്ത കേസ് വന്നു കഴിഞ്ഞാൽ ഇത് മാഞ്ഞു പോകും. ഇത്രയേ ഉള്ളൂ. ഇത് പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. പണ്ട് ഇത്രയും യൂട്യൂബ് ചാനലില്ലായിരുന്നു, പണ്ട് ഇത്രയും ചാനൽസ് ഇല്ലായിരുന്നു, പണ്ട് ഇത്രയും രാത്രി ഒമ്പത് മണിക്കുള്ള ചാറ്റും ഈ ബഹളങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുള്ളപ്പം എന്തെങ്കിലും ടോപ്പിക് വേണമല്ലോ. ഇന്ന് എന്താ ടോപ്പിക്? ഇന്നൊന്നുമില്ല. ആ ഒരു അപ്പൂപ്പൻ അവിടെ കലം പൊട്ടിച്ചുടച്ചു, കലം പൊട്ടിച്ചുടയ്ക്കുന്നു, കലം നമ്മുടെ ചിഹ്നമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. പൊളിറ്റിക്കൽ പാർട്ടിക്ക് ചിഹ്നം കൊടുക്കുന്നത് അത് ഇലക്ഷന് വേണ്ടിയിട്ടാണ്. അതിന് കലമാണെന്ന് പറഞ്ഞിട്ട് എവനോ കലം പൊട്ടിച്ചതിന് ഇത് പാർട്ടിക്കെതിരെയെന്ന് പറഞ്ഞ് അടിയുണ്ടാക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്.
പക്ഷെ കൂടുതൽ കൊല കൂടുതലും കൊലപാതകങ്ങളും പീഡനങ്ങളുമാണ് മെയിനായിട്ട് ഇപ്പൊ നടക്കുന്നത്.
സ്വയബുദ്ധി ഇല്ലാതായിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതിനെ മസാലയുള്ളൂ. നിങ്ങൾ ഒരാൾ സമാധാനമായിട്ട് കിടന്നുറങ്ങി എന്ന് പറഞ്ഞ് യൂട്യൂബ് വീഡിയോ ഇടുവോ? ഇല്ലല്ലോ. കൊലപാതകമോ പീഡനമോ നടന്നു കഴിഞ്ഞാൽ അത് കവർ ചെയ്യാനല്ലേ നമുക്ക് തോക്കുള്ളൂ. ഒരാൾ സമാധാനമായിട്ട് റെസ്റ്റ് എടുത്തു, അയാൾ സുഖമായിട്ട് കിടന്നുറങ്ങി, അയാൾ എട്ട് മണിക്കൂർ ഉറങ്ങി, ഇത്രയും സ്ട്രെസ്സിനിടയിൽ ആരെങ്കിലും കവർ ചെയ്യുമോ? ഞാൻ സമാധാനം, ഞങ്ങൾ സമാധാനമായിട്ട് ജീവിക്കുന്നു, ആരെങ്കിലും കമൻറ്റ് ഇത് കമൻറ്റ് ചെയ്യാൻ വരുമോ? ഇല്ല. ഞങ്ങൾ സമാധാനമായിട്ടുള്ളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അതിൽ എങ്ങനെ ചീത്ത കമൻറ്റ് എഴുതാമെന്ന് പറഞ്ഞിട്ട് ചാടി വരുന്ന കുറേ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അത് ഞങ്ങൾക്കറിയാം. ആ ഞരമ്പ് രോഗത്തിന് വേറെ മരുന്നൊന്നുമില്ല, അത് വീട്ടുകാരാണ് തീരുമാനിക്കുന്നത്.
മക്കളുടെ കാര്യത്തിലൊക്കെ പേടിയുണ്ട്. അവര് സമൂഹത്തിലേക്ക് ഇറങ്ങുന്നു, അവര് ആൾക്ക് ആളുകളുമായി ഇടപഴകുന്നു, അങ്ങനെ വരുന്ന സമയത്തൊക്കെ.
എന്താ പേടിക്കണ്ടേ? ഞങ്ങൾ നല്ല വഴി കാണിക്കുന്നുണ്ട്, അവർക്ക് എടുക്കേണ്ട വഴി അവരെടുക്കണം. അവരതിനെ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അച്ഛനമ്മമാർ. നമ്മുടെ അച്ഛനും, ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും ഞാൻ ഏഴാം ക്ലാസ്സിൽ ഞാൻ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയതാണ്. അന്ന് എന്നെ ട്രാവൽ ചെയ്യാൻ നിൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയാലും നീ വിളിക്കേണ്ട നമ്പർ ഇതാണ് എന്ന് പറഞ്ഞ് തന്ന് ധൈര്യം തന്ന് ഞാൻ അന്ന് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ തുടങ്ങിയതുകൊണ്ടാണ് എനിക്കിന്ന് എൻ്റെ കാലിൽ നിൽക്കാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ കാലത്ത് എന്ത് ചെയ്യുന്നത്? കുട്ടികൾ വന്നിട്ട് അയ്യോ നാളെ അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോലെ, ഞാൻ കാറിൽ കൊണ്ടുവിടാം, ഞാൻ മറ്റേ ബൈക്കിൽ കൊണ്ടുവിടാം. ഇവൻ പത്ത് ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇവന് ശ്വാസം എടുക്കാൻ പോലും അറിയൂടാ. അതിന് സപ്പോർട്ട് വേണ്ടി വരും. അങ്ങനെയാണോ വളർത്തേണ്ടത്? അല്ല.
പാരന്റിങ് എന്ന് പറഞ്ഞാൽ അത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അതൊരു ഫുൾ വീഡിയോ ആയിട്ട് അന്ന് ലോ ലോ അക്കാഡമിക്ക് വേണ്ടിയിട്ട് ചെയ്തിരുന്നു. അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, അവർക്ക് റെസ്പോൺസിബിലിറ്റി കൊടുക്കേണ്ടത് നമ്മൾ ചെയ്യണം. ഈ റെസ്പോൺസിബിലിറ്റി കൊടുക്കുന്ന ആ കുട്ടികളാണ് ചിലപ്പോൾ പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളായിരിക്കും ഞാൻ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളാന്ന് പറഞ്ഞ് കമൻ്റ് ഇടുന്നത്. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് സൈബർ ക്രൈമാണ്. അവരകത്ത് പോകുന്നുള്ളത് വീട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അവർ റീചാർജ് ചെയ്യാൻ ചോദിക്കുമ്പോൾ റീചാർജ് ചെയ്ത് കൊടുക്കുന്നു, അവരുടെ തെറ്റ്. അതാരായാലും അതിനിപ്പോൾ ഞാൻ ചെയ്താലും തെറ്റാണ്. കാരണം അവരെന്ത് കാണുന്നു എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതല്ലേ.
ക്രൈം ചെയ്യുന്നവർക്ക് ഒരിക്കലും കുറ്റബോധം തോന്നില്ല തോന്നില്ല.
ക്രൈം എന്ന് ഡിഫൈൻ ചെയ്യുമ്പോൾ മെൻസ്രിയ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് തീരുമാനിച്ച സ്വന്തം തീരുമാനത്തിൽ, അറിയാതെയല്ല. അപ്പോൾ തീരുമാനമെടുക്കുമ്പോൾ അത് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരാൾക്ക് അത് തെറ്റാന്ന് എങ്ങനെ തോന്നും? ഇപ്പൊ കമന്റ് ചെയ്യുന്ന ആൾക്ക് അത് തെറ്റാണെന്ന് തോന്നാത്തതുകൊണ്ടല്ലേ അയാളിരുന്ന് കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണെന്ന് നമ്മൾ പറഞ്ഞാലും അയാൾക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ചെയ്യരുത് എന്നൊരാളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ചെയ്യുന്ന ഒരാളോട് നമുക്ക് എന്ത് പറയാൻ പറ്റും?
പക്ഷേ പക്ഷേ കൊലപാതകങ്ങൾക്ക് പോലും നല്ല രീതിയിലൊരു ഏഹ്, നിയമം ആ, അല്ല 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 ഞാൻ ചോദിക്കുന്നത് അങ്ങനെ അല്ല അങ്ങനെ വരുന്നൊരു സമയത്ത് ഈ കമന്റ് ഇടുന്നത് ഒരു- ഒരു നീതി കിട്ടും അല്ലെങ്കിൽ അതിന്.
രോഗമാണ്. അല്ല, ഇത് കുറേ നേരമായിട്ട് കൊലപാതകമായിരുന്നു. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. സി, ഒന്ന്, ഇന്റർനാഷണലി ഒരു മീഡിയ പോലും ഈ കേസ് നടക്കുന്ന സമയത്ത് ആൾക്കാരുടെ പേര് റിവീൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെ റൂളൊക്കെ ഉണ്ട്. അതൊന്നും ഇന്ത്യയിൽ ഫോളോ ചെയ്യപ്പെടുന്നില്ല. അതെന്നാണോ ഫോളോ ചെയ്യുന്നത്? ഇപ്പോൾ ടേക്ക് the case, ഞാൻ യു എയിൽ കുറേ കാലം ജീവിച്ചത്, പത്ത് പന്ത്രണ്ട് കൊല്ലം ഞാൻ ജീവിച്ചതാണ്. യു എയിൽ ജീവിക്കുമ്പം അവിടെ ഒരു പ്രശ്നം നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇനീഷ്യൽ മാത്രമേ വരുള്ളൂ, ആളുടെ പേര് വരില്ല. Unless and until the case is closed ആ പേര് വരത്തില്ല. ഇത് പേരെടുത്ത് വെച്ചിട്ട് തെറ്റ് ചെയ്തോ ചെയ്തില്ലേന്ന് അറിയില്ല. ഒരാൾ കേസ് പ്രൂവ് ആകുന്നത് വരെ, അതായത് ഒരു കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ അവൻ നിരപരാധിയാണ് എന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. ഈ നിരപരാധിയായ ഒരുത്തനെ എടുത്തിട്ടങ്ങ് ട്രോൾ ചെയ്ത് എയറിൽ കയറ്റി അവനെ കൊന്ന് കൊല വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കേസ് കഴിയുമ്പോൾ അവനല്ല തെറ്റുകാരെന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ആരെങ്കിലും പറയുമോ? തെറ്റ് ചെയ്ത ആൾക്കാർ എന്തിന് ഈ വളരെ മോശമായിട്ടുള്ള യൂട്യൂബ് വീഡിയോസ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ പൈസ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.